Hello guys, this is Suneesh Thamban. THAMBANZone എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്നും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, ഈ സമൂഹത്തിൽ നമ്മൾക്ക് എങ്ങനെ ഹാപ്പിനെസ് കീപ്പ് ചെയ്യാം, സന്തോഷകരമായി ഒരു ജീവിതം നയിക്കാം എന്നതിനുള്ള ടിപ്സാണ് ഇന്ന്. ഒരു 7 ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടിപ്സാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Tip number 1, fitness. Fitness എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുണ്ട് അല്ലേ? ഫിസിക്കൽ ഫിറ്റ്നസ്സും മെൻ്റൽ ഫിറ്റ്നസ്സും. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഫിറ്റ്നസ്സിന് വേണ്ടി ജിമ്മിൽ പോകുന്നവർ, സ്പോർട്സിൽ പങ്കെടുക്കുന്നവർ, അല്ല യോഗ, അങ്ങനെ ഒട്ടേറെ മാർഗങ്ങളുണ്ട് ഫിസിക്കൽ ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ട്. നിങ്ങൾ 100 വയസ്സുള്ള ഒരു വ്യക്തിയാണെങ്കിൽ കൂടിയും നിങ്ങളുടെ വയസ്സിനനുസരിച്ചിട്ടുള്ള Fitness എക്സസൈസ് നിങ്ങൾ ചെയ്തിരിക്കണം. അതായത് നിങ്ങളുടെ പ്രായത്തിന് ഉപരിയായിട്ടുള്ള ഒരു Fitness നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ ഫിറ്റ്നസ്സായ മെൻ്റൽ Fitness നമ്മുടെ ഇന്ത്യയിൽ വളരെ കുറവാണ് ഇതിൽ ശ്രദ്ധിക്കുന്നത്. പക്ഷേ മെൻ്റൽ ഫിറ്റ്നസ്സിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം യോഗ മെഡിറ്റേഷൻ വന്നത് ഇന്ത്യയിൽ നിന്നാണെങ്കിലും ഇത് ഇപ്പോൾ പൂർണ്ണമായും യൂസ് ചെയ്യുന്നത് മറ്റ് രാജ്യക്കാരാണ്. ശരിക്കും നമ്മുടെ ഇന്ത്യയിൽ, അതായത് നമ്മുടെ രാജ്യത്തിൽ മെൻ്റൽ ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ ഫോളോ ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്. എങ്കിൽ സമയം വൈകിയെന്നാണ് പറയാനുള്ളത്. തീർച്ചയായും നിങ്ങൾ യോഗ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്തിരിക്കണം. ഏതൊരു വ്യക്തിയും അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. മെൻ്റൽ ഫിറ്റ്നസ്സിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു തുടക്കക്കാരൻ എങ്ങനെ മെഡിറ്റേഷൻ ആരംഭിക്കാം എന്നതാണ് ഞാൻ ആ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഇതുവരെ ആ വീഡിയോ കണ്ടില്ലെങ്കിൽ തീർച്ചയായും കാണുക. വളരെ ഉപയോഗപ്രദമാകുന്ന ഒരു വീഡിയോ ആണ്. നല്ല റെസ്പോൺസാണ് യൂട്യൂബിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ടിപ്സ് ഫിറ്റ്നസ്സാണ്, mental and physical. Tip number 2, learn from successful people. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, അനുഭവമാണ് ഗുരു. പക്ഷേ നമ്മൾ അനുഭവത്തിൽ നിന്ന് തന്നെ പഠിക്കുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കൊരു പക്ഷേ ഈ ജീവിത കാലയളവ് മതിയാവില്ല. അതുകൊണ്ട് ഇത് നമ്മൾക്ക് സക്സസ് ആവാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഫോളോ ചെയ്യാവുന്ന ഏറ്റവും നല്ല ഒരു മാർഗമാണ് സക്സസ്ഫുള്ളായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് നമ്മൾക്ക് പഠിക്കുക.
സക്സസ്ഫുള്ളായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് പഠിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ഇപ്പോഴുള്ള അവരുടെ അവസ്ഥയെക്കുറിച്ചിട്ടല്ല പഠിക്കേണ്ടത്. അവർ എങ്ങനെ സ്റ്റാർട്ട് ചെയ്തു, അവർ സഞ്ചരിച്ച വഴികൾ, ഇതൊക്കെയാണ് നമ്മൾ അവരിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഏറ്റവും നല്ല മാർഗം അവരുടെ ഇൻ്റർവ്യൂ കാണുക. യൂട്യൂബിൽ തന്നെ ഒരുപാട് സക്സസ്ഫുള്ളായ ആൾക്കാരുടെ ഇൻ്റർവ്യൂസ് ഉണ്ട്. അതുപോലെ മാസികകളിൽ നിന്നും സക്സസ്ഫുള്ളാകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, നിങ്ങളുടെ ലക്ഷ്യമാണ് നിങ്ങളുടെ ഹാപ്പിയെങ്കിൽ തീർച്ചയായും സക്സസ്ഫുള്ളായിട്ടുള്ള ആൾക്കാരെ കുറിച്ച് പഠിക്കുന്നത് വളരെ ഉപയോഗപ്രദമായിരിക്കും. ടിപ്പ് നമ്പർ 3, അവബോധം അല്ലെങ്കിൽ ധാരണ എന്നൊക്കെ പറയുന്നില്ലേ, അത് ഇത് രണ്ട് തരത്തിലാണ്. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള ധാരണ, നിങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കുള്ള ധാരണ. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള ധാരണയാണ്. ഇതിലാണ് നമ്മുടെ ആത്മവിശ്വാസം ഇരിക്കുന്നത്. നിങ്ങൾ ഒരു ലൂസറാണെന്ന് സ്വയം തീരുമാനിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു ലൂസർ തന്നെയായിരിക്കും. ആരും നിങ്ങളെ അംഗീകരിക്കപ്പെടാത്ത ഒരു വ്യക്തിയാകും. അതേസമയം നിങ്ങളുടെ ചിന്താഗതി ഒരു വിജയി, ഒരു വിന്നറുടെ ചിന്താഗതിയാണെങ്കിൽ തീർച്ചയായും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ആ ലക്ഷ്യത്തിൽ എത്തിയിരിക്കും. അതായത് ഏതൊരു വിജയിക്കും അയാൾക്ക് അയാളുടെ സ്ട്രാറ്റജിയും ലക്ഷ്യവും ഉണ്ടായിരിക്കും. ഇതിൽ തന്നെ പറഞ്ഞ രണ്ടാമത്തെ പോയിന്റാണ് ജനങ്ങളുടെ ചിന്താഗതി, ജനങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള ധാരണ. ഇത് നമ്മൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളുടെ ഡ്രസ്സിൽ, നിങ്ങളുടെ പെരുമാറ്റം, നിങ്ങളുടെ സംസാരം, ഇതൊക്കെയാണ്. THAMBANZone എന്ന ചാനൽ നിങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിനൊക്കെയുള്ള കൃത്യമായ ഉത്തരം ഇനിയുള്ള വീഡിയോസിൽ വരുന്നതാണ്. ടിപ്പ് നമ്പർ 4, ജീവിതത്തെ ഒരു ഗെയിം പോലെ കാണുക. നമ്മൾക്ക് ഗെയിമിൽ എന്തുകൊണ്ടാണ് ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നത്? അതായത് ഗെയിം നമ്മൾക്ക് ഒരു ഹരമാകുന്നത് എപ്പോഴാണ്? കാരണം മറ്റൊന്നുമല്ല, നമ്മളെ തലച്ചോറിൽ ഡോപ്പോമിൻ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് ഗെയിം ഒരു ഹരമായി നമ്മൾക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഒട്ടേറെ സ്റ്റെപ്പുകൾ തയ്യാറാക്കുക. ലൈഫിൽ നമ്മൾ വ്യക്തമായ ഒരു ഗോൾ സെറ്റ് ചെയ്തതിന് ശേഷം long time goals, short time goals, medium time goals, ഇതുപോലെ നമ്മൾ ഗോൾസ് സെറ്റ് ചെയ്ത് അതിൻ്റെ കാലാവധിയിൽ നമ്മൾ ഓരോ ലക്ഷ്യവും ഫിനിഷ് ചെയ്യുന്നു. അതിന് ആവശ്യമായ ഒട്ടേറെ ഘടകങ്ങളുണ്ട്. അത് നമ്മൾക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ കൃത്യമായ ലക്ഷ്യമുണ്ടെങ്കിൽ ലൈഫ് നമ്മളൊരു ഗെയിം പോലെയായിരിക്കും. ഓരോ സ്റ്റെപ്പ് ഏറുമ്പോഴും നമ്മളുടെ ശരീരത്തിൽ ഡോപ്പാമിൻ്റെ അളവ് കൂടുകയും നമ്മൾക്ക് അത് ഒരു ഹരമായിരിക്കുകയും ചെയ്യും. ജീവിതമേ ഒരു ഹരമായി മാറും. ടിപ്പ് നമ്പർ 5, ആൾക്കാരെ മനസ്സിലാക്കലാണ് അഞ്ചാമത്തെ പോയിൻ്റായിട്ട് എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങളുടെ ലൈഫിൽ ഗോൾ സെറ്റ് ചെയ്ത് നിങ്ങൾ സ്ട്രാറ്റജി റെഡിയാക്കി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങളുടെ അടുത്ത് ഉള്ള ആൾക്കാരും നിങ്ങളുടെ സുഹൃത്തുക്കളും എപ്പോഴും നിങ്ങൾക്ക് ഒരു പക്ഷേ നെഗറ്റീവ്സ് കമൻസ് ആയിരിക്കും തരുന്നത്. അപ്പോൾ നമ്മളല്ല, കുറേ ആൾക്കാരെങ്കിലും അതിൽ പെട്ട് ടയേർഡായി പോകുന്നു. ഇതിൽ നിന്ന് രക്ഷ നേടാൻ എന്താണ് ഒരു മാർഗം? തീർച്ചയായും മാർഗമുണ്ട്. നിങ്ങൾ ഒറ്റ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. അയാൾ നിങ്ങൾക്ക് പറ്റില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ആരാണെന്ന് അയാൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളുടെ സ്ഥാനത്ത് അയാൾ ആണ് ഉള്ളത് എങ്കിൽ ഉള്ള അവസ്ഥയാണ് അയാൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ചുമ്മാ കേൾക്കുക, തള്ളിക്കളയുക, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യുക. പിന്നെ കൂടാതെ ഏറ്റവും അടുത്ത ആൾക്കാർ തന്നെ നമ്മളെ മൈനസ് തന്ന് വലച്ചു കളയും ചില സമയത്ത്. ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം ഇതാണ്. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട്, അതായത് ഉറ്റ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഉറ്റ ബന്ധുക്കൾ, ഇവർ നിങ്ങളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ സ്നേഹം കൊണ്ടാണ്. സ്നേഹം കൂടുതൽ ഉള്ള ആൾക്കാർ അവർ നിങ്ങൾ ഇപ്പോഴുള്ള ലെവലിൽ നിന്ന് മാറുന്നത് അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിന് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പല നെഗറ്റീവ് കമൻസും തന്നിട്ട് നിങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കും. കാരണം നിങ്ങൾ ഇപ്പോഴുള്ള ലെവലിൽ, അതായത് അവർക്ക് തുല്യമായ ലെവലിൽ നിൽക്കാനാണ് അവർ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അത് സ്നേഹക്കൂടുതൽ കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ അതിൽ ഒന്നും പ്രതികരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പൂർണ്ണമായും അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ തീർച്ചയായും ചെയ്യണം. ടിപ്പ് നമ്പർ 6, മൈൻഡ്ഫുൾനെസ്. പരിപൂർണ മനസ്സോടെ അർപ്പിത മനോഭാവത്തോടുകൂടി ഏതൊരു പ്രവൃത്തിയിൽ അർപ്പിച്ച് ചെയ്യുക. എങ്കിൽ മാത്രമേ ആ പ്രവൃത്തിയിൽ നിന്ന് നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്തുവാൻ പറ്റുള്ളൂ. സ്ഥലവും സമയവും സന്ദർഭവും എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വേണം. നിങ്ങൾ കൂട്ടുകാരുടെ കൂട്ടത്തിൽ കൂട്ടി തമാശ കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണെങ്കിലും അതിലും നിങ്ങൾ 100% ഇൻവോൾവ് ആവുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൽ ഒരു സന്തോഷമായിട്ടുള്ള ഒരു അവസ്ഥ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. എന്ന് വേണ്ട, നിങ്ങൾ ഏത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് അതിൽ 100% നിങ്ങൾ മുഴുകുക. അപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ആനന്ദം നമ്മൾക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. ടിപ്പ് നമ്പർ 7, കൃതജ്ഞത അഥവാ ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി എന്നൊക്കെ നമ്മൾക്ക് വേണമെങ്കിൽ ഇതിനെ പറയാം. എന്തിനാണ് ഈ നന്ദി നമ്മൾ പറയുന്നത്? ആരോടാണ് ഈ നന്ദി പറയുന്നത്? പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. എങ്കിൽ അതിൻ്റെ ഉത്തരം ഇതാണ്: നമ്മൾ പ്രകൃതിയിലേക്ക് നൽകുന്ന സിഗ്നലാണ്, നമ്മൾ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ള സിഗ്നലാണ് നന്ദി. അതായത് നമ്മളെല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ ജനിച്ചപ്പോഴും ഒന്നും കൊണ്ടുവരുന്നില്ല, മരിക്കുമ്പോഴും ഒന്നും കൊണ്ടുപോകുന്നില്ല. ഈ കാലയളവിൽ നമ്മൾ ഭൂമിയിൽ നേടിയിട്ടുള്ള കാര്യങ്ങളാണ് ബാക്കി എല്ലാം. അപ്പോൾ നമ്മൾക്ക് ഈ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ഓരോ സംഭവത്തിനും നമ്മൾ തീർച്ചയായും നന്ദി പറയണം. ഈ നന്ദി പറയുന്നതോടുകൂടിയാണ് പ്രകൃതിക്ക് നമ്മളെ മനസ്സിലാകുന്നത്. നമ്മൾ നന്ദി പറയുക ഓരോ നേട്ടത്തിലും ശരിക്കും പറഞ്ഞാൽ ആഘോഷിക്കണം, നന്ദി പറയണം എന്നാണ്. കാരണം പ്രകൃതിക്ക് അപ്പോഴാണ് നമ്മൾക്കുള്ള യഥാർത്ഥ ആവശ്യം തിരിച്ചറിയലും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അടുത്ത സംഭവം, അടുത്ത കാര്യം പ്രകൃതിയിൽ ഒരുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി നമ്മുടെ പ്രകൃതിയെ അറിയിക്കുക. ഓക്കെ ഗൈസ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഉപയോഗപ്രദമാകും എന്ന് കരുതട്ടെ. അങ്ങനെ ഉപയോഗപ്രദം ആകും എന്ന് തോന്നുമെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ നിന്നൊരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. എങ്കിലേ അടുത്തുള്ള വീഡിയോ നിങ്ങൾക്ക് കണ്ടിന്യൂസായി കാണുവാൻ പറ്റുള്ളൂ. ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ഇനിയും ഈ ചാനലിൽ വരുന്നുണ്ട്. അടുത്ത ഒരു നല്ല വീഡിയോ ആയി കാണുന്നവരെ നിങ്ങളുടെ ബ്രോ Suneesh Thamban സൈനിങ് ഓഫ്. ശുഭദിനം. Good bye.